ഗായ്സ്, ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം. പക്രുമോന് വലിയൊരു അസുഖം പിടിച്ചിട്ടുണ്ട്. മിക്കവാറും അസുഖം പിടിക്കും. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അപ്പോൾ ഇത് അതിനെപ്പറ്റി ഞാൻ തുടക്കം മുതൽ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിങ്കി മോളൊക്കെ ഭയങ്കര വിഷമിച്ചിരിക്കുക. അമ്മയും ഭയങ്കര വിഷമത്തിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ പക്രുവിൻ്റെ ദേഹത്ത് പേനും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. പിങ്കിയുടെ ദേഹത്തൊന്നുമില്ല. പക്രുവിൻ്റെ ദേഹത്ത് രോമം കൂടുതലായിക്കൊണ്ട് പേനും ടിക്സ്, മറ്റേ റൗണ്ട് കളറിലെ ഇങ്ങനെ വലിയ ഇച്ചിരി വലിപ്പം വെക്കുന്ന ടിക്സും ഉണ്ട്. പിന്നെ ഓടിക്കളിക്കുന്ന ചെറിയ ടൈപ്പ് സാധനമുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ടുണ്ടായിരുന്നു. പക്രുവിൻ്റെ രോമം കൂടുതലായിക്കൊണ്ട് ഇത് കെയർ ചെയ്യൽ ചെയ്യാതിരുന്നപ്പോൾ അത് കൂടി. പിങ്കിയുടെ ദേഹത്തൊന്നുമില്ല, പക്രുവിൻ്റെ ദേഹത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് എന്തോ കടിക്കുകയോ ഏതോ ചെയ്തപ്പോൾ പക്രു ചൊറിച്ചിൽ കാരണം കടിച്ച് മുറിച്ചു ആ ഏരിയ മൊത്തം. ചില ഏരിയയൊക്കെ ഇങ്ങനെ മുറിച്ചിങ്ങനെ കറുത്ത പാടിങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ എവിടെയോ ഉണ്ട്. എവിടെ? ആ, അതുണ്ട്, ഇവിടെ എവിടെയോ രോമമുള്ളത് കൊണ്ട് ഭയങ്കര പാടാ. ക്രമം തിരിഞ്ഞായിരുന്നേ. വേണ്ട വേണ്ട വേണ്ട. വേണ്ട, കറുപ്പ് കളറിൽ ഇതെല്ലാം പേൻ കടിച്ച് കടിച്ചും കടിച്ചും പക്രുമോൻ മുറിച്ചതാണ്. ഇപ്പോൾ പല ഏരിയയിലും ഇതുപോലെ മുറിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഏരിയ മാത്രം പഴുത്തങ്ങ് വ്രണം പോലായി. അപ്പോൾ അത് പണി കിട്ടിയ ഭയങ്കര. എൻ്റെ ഈ ഏരിയ ഇവിടെ അത് വ്രണമായിട്ടുണ്ട്. പിങ്കിമോൾ മാറിക്കേ. ഈ ഏരിയ പിങ്കിമോൾ മാറിക്കേ. പിങ്കിമോൾ എന്ത് ചെയ്യാൻ സമ്മതിക്കത്തില്ല പക്രുമോൻ്റെ മുറിവ് നോക്കാൻ. പക്രുമോൻ അങ്ങ് ചൊറിച്ചില്ല. അവിടെ തന്നെ ആ മുറിവുള്ളിടത്ത് തന്നെ കടിച്ച് പറിച്ച് അത് പഴുപ്പ് അത് വലിയ വ്രണമാക്കി. ഇപ്പം കാണിച്ച പക്രുമോൻ. തേണ്ട, അയ്യോ, ഭയങ്കര വേദന പക്രുമോൻ. ഒരു രീതിയിൽ പതുക്കെ കാണിച്ചു തരാം. പക്രുമോന് വാല് മാറ്റിക്ക് നീറുന്നു. പാവം, പഴുപ്പൊലിക്കുന്നുണ്ട് പക്രുമോനെ. ഓ, ചൊറിയില്ല, ചൊറിയില്ല, വാല് വെച്ചത് മറച്ച് പിടിച്ചേക്കുന്നു ഇങ്ങനെ. അയ്യോ, കടിക്കാൻ വന്നു. ചൊറിച്ചിലോ, കഷ്ടം. പക്രുമോന് സമ്മതിക്കത്തില്ല. എന്ത് ചെയ്ത ഈ ഉണ്ട്, ഇവിടെ എല്ലാം കടിച്ചിട്ടുണ്ട്. കറുത്ത പാടെല്ലാം കടിച്ചതാണ്. ടിക്സ് കടിച്ചപ്പോൾ അതിൻ്റെ പക്രുമോൻ അവിടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കടിച്ച് വ്രണമാക്കി. കണ്ട് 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 കണ്ട്. ഇതുപോലെ അവിടെ ആ ഏരിയയും കടിച്ച് പറിച്ചു. പക്ഷേ അത് പഴുപ്പായി ആ ഏരിയ. ഇവിടെ ഇതുപോലെ ഇങ്ങനെ ചില ഏരിയ മാത്രം ഇവിടെ പഴുപ്പായി. പഴുപ്പ് എന്ത് കാണിക്കുന്നില്ല. ഇനി ഫേമസ് പോലെ ആയോ ആർക്കറിയാം. അക്രമം കാണിച്ച് എന്ത് ചെയ്തോ കാണിക്കത്തില്ല അക്രമം. ഇവിടെ അയ്യോ അക്രമനി കാണിക്കടോ. ഓ, ഇപ്പൊ കാണിക്കാവേ, ട്രൈ ചെയ്യാം. വേദന എടുക്കുന്നവന് അക്രമനോ ഭയങ്കര വാടയുണ്ട് പഴുപ്പിൻ്റെ. അയ്യോ, ഓ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു കുറച്ച്. ഓ, ഓടിപ്പോന്നു. അക്രമ. വേണ്ട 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 വേണ്ട. ഇതാണ് പഴുത്ത് വല്ലാതെ പുഴു ഉണ്ടോയെന്നറിയത്തില്ല. പുഴുവായ പണി കിട്ടും. ഉഫ്, മാറ്റി നോക്കാൻ സമ്മതിക്കത്തില്ല. അയ്യോ, അക്രമന് വേന എടുത്ത് കടിക്കാൻ വന്നു. അയ്യോ പാവം അക്രമനെ, നോ. എനിക്കും മനസ്സിലായി അസുഖം പിടിച്ചു. ഗൈസ്, ഇത് മാക്സിമം കമൻറ്റ് ചെയ്യുക. പഴുത്താൽ എന്തുവാണ് ചെയ്യേണ്ടത്? നീറിയിരിക്കുവോ? No no no, ഭയങ്കര വേദന. കറക്റ്റ് ഇവിടെ തന്നെ ബ്ലാക്ക് മാർക്കുള്ളിടത്ത്. എന്ത് ചെയ്യാൻ തൊടുത്തില്ല, തൊടിക്കുന്നു.
ഉഫ്, കടിക്കാൻ വരുന്ന പക്രു ചൊറിഞ്ഞവനെ വല്ലാതായ വ്രണമാക്കും ഒന്നുകൂടെ. എന്താ ഓൾറെഡി പഴുത്തു, ഇനിയും പുഴുവായ പണി കിട്ടും. ഗൈസ്, ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് എന്ത് ചെയ്യണമെന്ന് പറ. പിങ്കിക്ക് മനസ്സിലായി എന്തോ പറ്റിയെന്ന്. ബെറ്റാഡിനൊക്കെ തേച്ച് കൊടുത്തായിരുന്നു ആദ്യം, പക്ഷെ എന്നിട്ടും പഴുപ്പ് കയറി. ഇപ്പോൾ ആ കരിഞ്ഞ മുറിവ് മൊത്തം കടിച്ച് പറിച്ച് ഇപ്പോൾ പഴുത്ത് വല്ലാത്തൊരു സ്റ്റേജായി. ഇനി പുഴുവുണ്ടോ എന്നറിയത്തില്ല, എന്ത് ചെയ്താൽ നോക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. പിങ്കിക്ക് പിന്നെ ആ പേൻ്റെ കുഴപ്പങ്ങളൊന്നും ഇല്ല ഇന്നവരെ. രോമം കുറവായിക്കൊണ്ട് അഥവാ തുടക്കത്തിലേ ഇത് അറിയാൻ പറ്റും പേനുണ്ടായാലും. അതുകൊണ്ടെല്ലാം പിങ്കിക്ക് രോമം അങ്ങനൊന്നും പേനോ ഒന്നുമില്ല. ഇവന് രണ്ട് ടൈപ്പ് പേനുണ്ട്. സ്പീഡിൽ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുന്ന ഒരു ചെറിയ ടൈപ്പ് ഒരു സൈസിലെ പേനുണ്ട്. പിന്നെ വലിയൊരു മാതിരി ഇങ്ങനെ ബോൾ പോലത്തെ ടൈപ്പ്, എട്ടുകാലി പോലെ ഇരിക്കുന്ന ടൈപ്പിലെ പേനുമുണ്ട്. കുറേ ഇത് ഹിമാലയയുടെ ഒരു ഷാമ്പു വെച്ച് കുളിപ്പിച്ചപ്പോൾ കുറേ എണ്ണം പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. ഇവൻ്റെ രോമം ഇത്രയും കൂടുതലായിക്കൊണ്ട് ഇത് വ്രണമാണ്. ഇതൊക്കെ ഇത് സ്റ്റാർട്ടിങ്. ഇതുപോലെ അവിടം കടിച്ച് പറിച്ചപ്പോൾ പഴുപ്പായി. ഇതൊക്കെ വേറെ കടിച്ച് പഠിച്ച ഏരിയകൾ ഈ ഭാഗം. പക്ഷെ ഇവിടാണ് പഴുപ്പ് കയറി. ഗൈസ്, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് കമൻറ്റ് ചെയ്യാൻ നോക്കുക ഗൈസ്. ഭയങ്കര ഇതായി, പഴുപ്പിൻ്റെ വാടയുണ്ട്. പിങ്കിക്ക് മനസ്സിലായി. പിങ്കി മണപ്പച്ചൊക്കെ നോക്കും, തൊടാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ പക്രു കയറി കടിച്ച്.